അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ദേ ഒരു മീൻകറി, ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന എല്ലാം കാണിച്ചല്ലോ. ദേ ഒരു ചീരത്തോരൻ, ഒരു ഇതെന്താണ് ഇത് ഇറച്ചിയാണ് കേട്ടോ, ചിക്കൻ സോസേജ്, പിന്നെ ഒരു പേര് മറന്നുപോയല്ലോ, ഇതിൻ്റെ പേരാണ് ആ ഇതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി കേട്ടോ. ഇതിൻ്റെ പേരാണ് കോവയ്ക്ക. പിന്നെ പാവയ്ക്ക വറുത്തത്, തൈര്. ഓക്കെ, ചോറുണ്ണാനുള്ള ആളിപ്പോൾ എത്തും. അപ്പോൾ നമുക്ക് ചോറ് കൊടുക്കാം. ഉണ്ടല്ലോ, എങ്ങനെയുണ്ട് വിഭവങ്ങൾ? എളുപ്പം ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കണ്ടല്ലേ. ഹമ്മിങ് ഇരിക്കട്ടെ. ഓക്കേ.